ഹായ്, ഞാൻ ദിലീപ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് തിരുവനന്തപുരത്ത് വളരെ പ്രശസ്തമായ എല്ലാവരെയും വളരെ പേടിപ്പെടുത്തുന്നതുമായ ഒരു സ്ഥലത്തേക്കാണ്, സുമതി വളവിലേക്ക്. വരൂ, അവിടേക്ക് നമുക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് സുമതി വളവിലേക്കുള്ള ദൂരം. തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വരുമ്പോൾ പാലോട് ജംഗ്ഷന് മുന്നേയായിട്ട് കാരേറ്റേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു റോഡുണ്ട്. ഈ കാണുന്ന കാരേറ്റേക്ക് പോകുന്ന റോഡിലേക്ക് ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞാണ് നമുക്ക് സുമതി വളവിലേക്ക് പോവേണ്ടത്. ഈ ഇടത്തേക്കുള്ള റോഡ് തിരിഞ്ഞ് ഏകദേശം നാല് കിലോമീറ്റർ പോകുമ്പോഴാണ് Sumathi Valavu എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നത്. Sumathi Valavu എന്ന് പേര് വരാനായിട്ട് വളരെ പണ്ട് കാലത്ത് ഒരു നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടതാണ് ഈ സുമതി വളവിന് ഈ പേര് വരാൻ കാരണം. സുമതി വളവിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയോ ഇപ്പോഴത്തെ പുതിയ സുമതി വളവിനെക്കുറിച്ചുള്ള സിനിമ കാണുകയോ ചെയ്താൽ മതിയാകും. പാലോട് ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേയുള്ള ഈ റോഡ് തിരിഞ്ഞ് ഉള്ളിലേക്ക് പോകുമ്പോൾ വനപ്രദേശമാണ്. ഇവിടെ നിന്ന് വനം ആരംഭിക്കുകയാണ്. ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. യാത്ര പോകുന്നവർ വളരെ സൂക്ഷിച്ച് യാത്ര ചെയ്യുക. മൃഗങ്ങളുടെ സാന്നിധ്യം വളരെയധികം ഉള്ള ഒരു സ്ഥലമാണിത്. ഇനി നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കുറച്ച് കാനന ഭംഗിയെല്ലാം ആസ്വദിച്ച് യാത്ര ചെയ്യാവുന്നതാണ്. ഇനി കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് പാലോട് ബോട്ടാണിക്കൽ ഗാർഡന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് എണ്ണപ്പനയും മറ്റും നട്ടിരിക്കുന്നത് കാണാൻ പറ്റും. സുമതി വളവിലൂടെ യാത്ര ചെയ്യാൻ ഇന്നും ആൾക്കാർ ഒരുപാട് ഭയപ്പെടുന്നു. രാത്രികാലങ്ങളിൽ ഇവിടെ വഴിവിളക്കുകൾ ഒന്നും തന്നെയില്ല. ഇന്നത്തെ കാലത്ത് പോലും ഈ കാടിനുള്ളിലെ യാത്ര ഭയാനകമാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഈ സുമതി വളവിലെ സംഭവം നടക്കുമ്പോൾ എത്ര ഭയാനകമായിരുന്നു എന്ന് നിങ്ങൾക്ക് ഊഹിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അവിടെ സുമതിയെ ഭയക്കേണ്ട ആവശ്യമില്ല. സുമതി ആരെയും ശല്യം ചെയ്യാറില്ല. അവിടെ പ്രധാനമായും അപകടങ്ങൾ ഉണ്ടാകുന്നത് റോഡിൻ്റെ വളവും തിരിവും തന്നെയാണ്. പകൽ സമയങ്ങളിൽ പോലും ഇതുവഴിയുള്ള യാത്ര വളരെ ദുർഘടമാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ പറയേണ്ട ആവശ്യമില്ല. ഇനി അങ്ങോട്ട് പാങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ തുടക്കമാണ്. Sumathi Valavu എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ Sumathi Valavu എന്ന് പറയുന്ന സ്ഥലം. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ഈ സ്ഥലത്തിനെക്കുറിച്ച് അത്ര ഭയാനകമായിട്ട് ഒന്നും തോന്നാറില്ല. പക്ഷേ ഇവിടെ വന്ന് നേരിട്ട് കാണുമ്പോൾ ശരിക്കും അത് മനസ്സിലാകും. എന്ന് പറഞ്ഞ് ആരും ഇവിടെ രാത്രികാലങ്ങളിൽ റീൽസ് എടുക്കാനോ ചിത്രീകരണത്തിനോ ഒന്നും വരേണ്ട ആവശ്യമില്ല. അനാവശ്യ കാര്യങ്ങളിൽ ആരും ഏർപ്പെടേണ്ട കാര്യവുമില്ല. ഇവിടെ ആ കാണുന്നത് പോലെ ഒരുപാട് സി സി ടി വി ക്യാമറകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് പാങ്ങോട് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ മൃഗങ്ങളുടെ സാന്നിധ്യം ഒരുപാടുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് രാത്രി സമയങ്ങളിൽ ആരും വന്ന് അപകടത്തിൽപ്പെടാതിരിക്കുക.
പകൽ സമയത്താണ് നിങ്ങളവിടെ പോകുന്നതെങ്കിൽ പോലും റോഡിൽ നിന്ന് വീഡിയോ എടുക്കാനോ റീൽസ് എടുക്കാനോ പാടില്ല. ഒരുപാട് നിങ്ങൾ വിചാരിക്കുന്നതിനെക്കാട്ടി ഒരുപാട് അപകടം നിറഞ്ഞതാണ് ഈ വളവുകൾ. Sumathi Valavu ചെന്ന് അവസാനിക്കുന്നത് മൈലമ്മൂട് പാലത്തിലാണ്. മൈലമ്മൂട് പാലം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ കെട്ടിയ പാലമായിരുന്നു. ഇന്നത് ബ്രിട്ടീഷുകാർ കെട്ടിയ തടിപ്പാലം മാറി കോൺക്രീറ്റ് പാലമായി മാറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിടുത്തെ പ്രേതകഥകളെയല്ല ഭയക്കേണ്ടത്, അവിടുത്തെ റോഡുകളെയാണ് ഭയക്കേണ്ടത്. സുമതി വളവിലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.